ഹലോ സുഹൃത്തുക്കളെ, കുഞ്ഞുട്ടീസ് വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇവരെ വീട്ടിലേക്ക് പോകുന്ന ദൃശ്യങ്ങളാണ്. അത് നമ്മൾ റംബുട്ടാനും മഗസ്റ്റിൻ ചെടികളും തൈകളുമുണ്ട്. അപ്പോൾ അതൊക്കെ കണ്ട് നിങ്ങളെ പരിചയപ്പെടുത്തുവാൻ, പരിചയമില്ലാത്ത ആളുകളെ പരിചയപ്പെടുത്തുവാൻ വേണ്ടി ഇതാ പോയിക്കൊണ്ടിരിക്കുന്നു. ചാലക്കുടിയിൽ നിന്ന് ആതിരപ്പള്ളി റൂട്ടാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ പോണ ആ വഴിക്ക് ആ ഏരിയയിൽ ഇത് കൂടുതൽ കണ്ടുവരുന്നുണ്ട്. അത് കൂടുതൽ അവിടെ കായ്ക്കുന്നുണ്ട്. ചില ഏരിയകൾ ചിലത് ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഈ ഏരിയയിൽ നല്ല ഉണ്ടാവുന്ന ഒരു ഏരിയയാണ്. കുറേ വീടുകളിൽ ഞങ്ങളത് കാണാൻ പറ്റി. ഇതാ ഇതിനെ ചാതിയും അതും കടിക്കാതിരിക്കാൻ, അല്ലെങ്കിൽ എലി അങ്ങനെയുള്ള അണ്ണാൻ അങ്ങനെയുള്ള വസ്തുവിൽ നിന്ന് കാക്കാൻ അവർ കച്ചവടക്കാർ അത് മേടിച്ച് കെട്ടിയിരിക്കുക എന്നാണ് നമ്മളോട് പറഞ്ഞത്. അപ്പോൾ നമ്മൾ അവിടേക്ക് ഈ ആൾക്കാരെ അവരെ വീട്ടിലേക്ക് ട്രിപ്പ് പോകാമായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ പ്രകാരം നമ്മൾ അവരെ വീട്ടിലേക്ക് കയറി വീഡിയോ എടുക്കുന്ന ദൃശ്യമാണ്. നമ്മളെ സബ്സ്ക്രൈബേഴ്സാണ് അവർ. അപ്പോൾ ഇതാണ് വേറെ, അതാ വേറെ ഒരു പോണ വഴിക്കുള്ളൊരു വേറെ ഒരു വീടും കൂടിയാണ് അത്. അപ്പോൾ നല്ല എന്താ പറയുക, കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ച തന്നെയാണ് റംബൂട്ടാൻ. നമ്മൾ റോഡ് സൈഡിലൊക്കെ വിൽക്കണതേ കണ്ടിട്ടുള്ളൂ. അതിൻ്റെ ചെടികളോ അതിൻ്റെ കായ്ഫലങ്ങളോ എങ്ങനെയെന്ന് നമ്മൾ അറിഞ്ഞിട്ടില്ല.
ഒന്ന് ഈ അണ്ണാനൊക്കെ വന്ന് തിന്നും.
ഇതാണ് റംബൂട്ടാൻ. ആ അണ്ണാനും ചെടിയൊക്കെ തിന്നാതിരിക്കാൻ വേണ്ടിയിട്ട്.
അണ്ണാൻ, കാക്ക കാക്ക വന്ന് ഇത് കൊത്തിക്കൊണ്ടുപോയി തിന്നും.
ഇത് നമ്മൾ ആതിരപ്പള്ളി വാഴച്ചാല സൈഡിലാണ് ഈ വീട്.
ആ പിന്നെ മറ്റൊരു സാധനമാണ് ഇത്.
റംബൂട്ടാൻ.
ഇത് റംബുട്ടാൻ, ഇത് മാംഗസ്റ്റീൻ. മാംഗസ്റ്റീൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുമ്പോ ഈ കായ ഉണ്ടായില്ലേ,
ആ ആ ആ.
അത് പൊട്ടിച്ചു കഴിഞ്ഞാൽ.
അപ്പോൾ വമ്പൻ വീഡിയോകൾ ഇനിയും ബാക്കിയുണ്ട്. അതിൻ്റെ ഇടയിൽ നമുക്കിത് പെട്ടെന്ന് കിട്ടിയത് അപ്ഡേറ്റ് ചെയ്തോളൂ. പെട്ടെന്ന് കിട്ടിയ വീഡിയോ പെട്ടെന്ന് ഇട്ട് തന്ന് എന്നേ ഉള്ളൂ. ഇത് റംബുട്ടാൻ്റെ വീട്ടിൽ നമ്മളെ വണ്ടിയാണ് അത് പാർക്ക് ചെയ്തിരിക്കുന്നത്. നമ്മളെ കസ്റ്റമറാണ്, നമ്മളെ ടാക്സി വാഹനം അവർ വിളിക്കാവുന്ന കസ്റ്റമറാണ്. അവർ നമുക്ക് ഗിഫ്റ്റൊക്കെ തന്നു. അപ്പോൾ ഗിഫ്റ്റ് പറഞ്ഞാൽ ഇതാ റംബുട്ടാൻ നമുക്ക് ഒറിജിനൽ സാധനം കിട്ടുകയാണ്. ഇത് മാഗസ്റ്റീനാണ്, പഴുത്തതാണ്. അതിൻ്റെ ഉള്ളിലൊരു വെള്ളക്കായാണ്. ഇതാ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഒറിജിനൽ പറഞ്ഞാൽ ഒറിജിനൽ, വേറെ മരുന്നോ കന്നോ ഒന്നും ഇല്ലാത്ത നല്ല നല്ല അത് ടേസ്റ്റ് കേട്ടറിയാം. ഓക്കെ, അപ്പോൾ സൈനിങ് ഓഫ് അബ്ദുറഹ്മാൻ കൊളച്ചാലിൽ. Bye bye.